ഹലോ,
ലിയാഖത്ത് ഭായ്,
അതെ.
ഒരു റീല് കണ്ടിട്ട് വിളിക്കാണ്.
ആ,
കീഴ്വായു എന്നൊരു സംഭവത്തെ പറ്റിയിട്ട്
ഉം.
നിങ്ങൾക്ക് മനസ്സിലാകാത്തെന്താ അതിലുള്ളത്?
എന്താണ് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് അതിൽ ഒന്നും മനസ്സിലായില്ല, പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരാനുണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറഞ്ഞത്?
ഉം. ആ, എന്താ മനസ്സിലാവാത്തെന്ന് ഞാൻ അതിനകത്ത് പറഞ്ഞല്ലോ.
കീഴ്വായു എന്തിനാണ് വുളു ചെയ്യുന്നത്? എന്തിനാന്നാ?
ആ, അതെ അതെ.
ഈ നിസ്കാരില്ലേ, ഈ നിസ്കാരം നിസ്കരിക്കാനാണല്ലോ മെയിനായിട്ട് വുളു ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ അത് ആ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അത്രയും ശുദ്ധി വേണം.
ഉം.
അതാണ് ഈ വുളു കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അതായത് കൈകാലുകൾ, മുഖങ്ങൾ, പിന്നെ എന്താ ചെവി.
കീഴ്വായു ചെവിന്റെ ഉള്ളിൽ കൂടിയാ പോണേ.
ഇത് സംഭവം പറയട്ടെ, ഇങ്ങനെ ഒരു കീഴ്വായു പോകുമ്പോൾ വുളു മുറിയുന്നു.
ഉം. അതിന്റെ ലോജിക്ക് എന്താന്ന് മനസ്സിലാവാത്ത കേട്ടോ.
അതിന്റെ ലോജിക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഉദാഹരണ സഹിതം വ്യക്തമാക്കി തരികയാണെങ്കിൽ, ഇപ്പൊ പള്ളിയിൽ നമ്മൾ വുളു എടുത്തിട്ട് കയറുന്നു, നിസ്കരിക്കാൻ വേണ്ടി വുളു എടുത്ത് കയറുന്നു.
ഉം. ആ, പറഞ്ഞുതരാം. ഉം. നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിഞ്ഞിട്ട് തന്നെയല്ലേ വിളിച്ചത്?
അല്ല അല്ല, നിങ്ങളെ കുറിച്ച് എല്ലാം അതെല്ലാം അറിയാം, അതെല്ലാം അറിയാം.
ഞാൻ ആരാ എന്താന്നൊക്കെ അറിഞ്ഞിട്ടല്ലേ വിളിച്ചത്? ആ, എന്നാ പറഞ്ഞോളി, നീ വിശദീകരിച്ചോ.
ഇത് പറഞ്ഞു തീർക്കട്ടെ.
ഉം.
നമ്മൾ പള്ളിയിലേക്ക് കയറുമ്പോൾ വുളു എടുക്കുന്നു.
ഉം.
വുളു എടുക്കുന്ന നിസ്കരിക്കണമെങ്കിൽ ഈ വുളു നിർബന്ധമാണ്.
ഉം.
അതാണല്ലോ ഉദ്ദേശം പള്ളിയിൽ കയറുന്നതിന്റെ.
ഉം.
അപ്പോൾ ഇത് കീഴ്വായു പോകുന്നത് പേടിച്ചിട്ടെങ്കിലും ആളുകൾ എന്ത് ചെയ്യും, സ്വയം എന്ത് ചെയ്യും, അങ്ങനെയുള്ളൊരു സംഭവം ചെയ്യൂല.
ഉം. ഉം.
അതായത് നിസ്കരിക്കാൻ വേണ്ടിയെങ്കിലും ഇത് കയറിയത്, ഇത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ കയറിയത്.
ഉം.
അപ്പം കീഴ്വായു പോയി കഴിഞ്ഞാൽ പിന്നെയും പുറത്തേക്ക് പോയിട്ട് വുളു കൊടുത്തിട്ട് കയറി വരണം.
ഉം.
അപ്പൊ അത്രേ അത് ഏതായാലും ലോജിക്കിന്റെ എക്സാമ്പിളാണ് പറഞ്ഞത്.
ഉം. ആ, അപ്പൊ എന്ത് ചെയ്യും?
ഇപ്പൊ പള്ളിയിൽ സംഭവിക്കുന്ന അങ്ങനെയാണല്ലോ.
അപ്പൊ വന്നത് പിടിച്ചു നിർത്തിക്കോളൂ എന്നാ.
അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ പിടിച്ചു നിർത്തൂ. ചില സമയത്ത് ആരാ ഇത്
അപ്പൊ നിസ്കാരത്തിൽ നിന്ന് അത് പോവൂലേ, ശ്രദ്ധ പോവൂലേ?
എല്ലാവരും ശ്രദ്ധയും പോകില്ല. ആരെങ്കിലും ഇത് അറിയാണ്ട് ചെയ്തു പോയാല്
അല്ല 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 അല്ല, ഇത് ഈ നിസ്കരിക്കുന്ന ഈ മുട്ടുന്ന ആളുടെ ശ്രദ്ധ പോവൂലേ? ഇതിങ്ങനെ അമുക്കി പിടിക്കുമ്പോ
മുട്ടുന്ന ആളെ ശ്രദ്ധ മാത്രമേ പോവൂ.
ആ പോവൂലേ?
ഈ മുട്ടുന്ന ആളെന്ത് ചെയ്യും, ഇത് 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 എന്ത് ചെയ്യും, കീഴ്വായു പോകുന്നതിൽ കൂടി ഈ വുളു പോവില്ല എന്നുള്ള സിസ്റ്റം ആണെങ്കിൽ ആരാ
അപ്പൊ അയാളെ നിസ്കാരം ശരിയാവൂലല്ലോ. ഉം. ഉം. ശരി, ആ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുമ്പോ ഓക്കെ. അപ്പൊ വീട്ടിൽ നിന്നാണെങ്കിലോ?
പള്ളിയിലൊരു നിയമം വീട്ടിൽ നിന്നൊരു നിയമം അങ്ങനെയൊന്നുമില്ല നിയമത്തിൽ.
ഒരാള് അയാളുടെ വീട്ടിൽ വെറുതെ ഇരിക്കാണ്.
വുളു
ഒരാൾ അയാളുടെ വീട്ടിൽ വെറുതെ ഇരിക്കാണ്.
നിർബന്ധമായ കാര്യം ഞാനീ പറഞ്ഞത്. വുളു നിർബന്ധമാണ് നിസ്കാരത്തിന്.
ആ വുളു മുറിയാനുള്ള കാരണം എന്താണ്?
അത് ആത്മാർത്ഥമായിട്ട്
വുളു മുറിയുമ്പം കീഴ്വായു പോയാൽ വുളു മുറിയുമെങ്കിൽ, കീഴ്വായു അശുദ്ധി ആണെങ്കിൽ ശുദ്ധിയാക്കേണ്ടത് എവിടെയാണ്?
അശുദ്ധിയാണ്. കീഴ്വായു അശുദ്ധിയല്ലേ? നിങ്ങൾക്കത് തോന്നിയിട്ടില്ല? നിങ്ങൾക്ക് കീഴ്വായു മാത്രമല്ല, ഈ
അതില് അല്ല, നിങ്ങള് അപ്പിട്ടിട്ടും മൂത്രമൊക്കെ പിന്നെ അപ്പിട്ടാലും ഇങ്ങനെ തന്നെയാ കൈ മുഖം കഴുകുക.
അശുദ്ധിയാണ്, കഴുകണോ?
അപ്പൊ എവിടെ കഴുകുക?
പിന്നെ നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണോ?
എവിടെ കഴുകുക?
വുളു ചെയ്യണോ?
എവിടെ കഴുകുക?
കഴുകുക എന്നല്ല, ഈ പറഞ്ഞ പ്രകാരം കഴുകണം. അതിനാണല്ലോ വുളു എന്ന് പറയാ.
അശുദ്ധി ശുദ്ധി വരുത്താൻ വേണ്ടി നമ്മൾ അശുദ്ധിയായ ഭാഗമല്ലേ കഴുകണ്ടേ?
അശുദ്ധിയായ ഭാഗം കഴുകണം, അത് നിർബന്ധമാണ്.
ആ അതാ ചോദിച്ചേ.
അശുദ്ധിയും വെച്ചിട്ട് ആരെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി പോവുമോ?
അല്ല സുഹൃത്തെ,
വുളു എടുത്തിട്ട് പോകുമ്പോ ആരെങ്കിലും ചന്തി കഴുകാണ്ട് ആരെങ്കിലും വുളു എടുത്തിട്ട് പോവുമോ?
അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ കീഴ്വായു അശുദ്ധി ആണെങ്കിൽ കീഴ്വായു നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ വിളിച്ചാലേ അപ്പൊ എന്റെ സംശയങ്ങൾ കേൾക്കി.
പറയുന്നത് ചന്തി കഴുകൽ വുളുവിന്റെ ഭാഗമാണോ? ചന്തി മലയാളത്തിൽ പറയാലോ, ചന്തി കഴുകൽ വുളുവിന്റെ ഭാഗമാണോ? സംശയം പറ.
ആ, കീഴ്വായു പോയാൽ അശുദ്ധി ഉണ്ടാവും എന്നാണ് നിങ്ങളെ വാദം. അങ്ങനെയാണെങ്കിൽ അശുദ്ധി ആകുന്ന ഭാഗമല്ലേ കഴുകേണ്ടത്?
അല്ല, വുളുവിൽ കഴുകേണ്ട ഭാഗം ഇത് ഈ അശുദ്ധിയായ ഭാഗമല്ല.
ആ, ഈ വുളുവും ഇതും തമ്മിൽ എന്താ ബന്ധം? അതാ ചോദിക്കുന്നത്.
വുളുവിൽ പ്രത്യേകിച്ചൊരു ഭാഗങ്ങളുണ്ട്, മുഖം.
ഇതിന്റെ ലോജിക്ക് പറഞ്ഞൊരു സുഹൃത്തെ, നിങ്ങൾ ഒരു ലോജിക്ക് പറഞ്ഞത് പള്ളിയിലൊക്കെ സമൂഹമായിട്ട് നിസ്കരിക്കുമ്പോൾ ആരെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ അങ്ങനെ വിട്ടുകളയും, അപ്പൊ ഒരു പിടുത്തം ഉണ്ടാവാൻ വേണ്ടിട്ട് ഒരു ചോദ്യം ആ ആ
ആ, അപ്പം ബാക്കിയുള്ളവർക്കും കൂടി ഉപദ്രവമാവും അത്. അതിന്റെ നിസ്കാരം തെറ്റിപ്പോവും. ഇതാകുമ്പോ ഒറ്റൊരാളെ നിസ്കാരം അത് അള്ളാഹു അങ്ങ് ശ്രമിച്ചു കൊടുത്തോളൂ, അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല.
ആ മനസ്സിലായി. എന്താ കഥ? അപ്പൊ നിസ്കരിക്കണ ഈ ഒരാൾക്ക് ഭക്ഷണം കഴിച്ചാല്
ഈ ഒരാൾ മാത്രം ശ്രമിച്ചാൽ മതി. അയ്യൊരാൾ നിസ്കാരം നിസ്കരിക്കുന്ന സമയത്ത് അങ്ങനെ തോന്നുകയാണെങ്കിൽ, കീഴ്വായു വരുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ പിടിച്ചു നിർത്തുക.
ആ
അപ്പൊ അയാളിൽ ഒതുങ്ങുക സംഭവം.
അയാളെ നിസ്കാരം മാത്രമാവൂലേ?
ഇസ്ലാം എത്ര മനോഹരമായിട്ട് അത് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അയാളെ നിസ്കാരം ശരിയാവൂലല്ലോ, അയാളെ നിസ്കാരം ശ്രദ്ധ പോവൂലേ?
അയാളെ ശ്രദ്ധ പോയാൽ ബാക്കിയുള്ളവരുടെ ശ്രദ്ധ അവിടെ ഇല്ലേ?
ആ ശരി. അപ്പൊ അതാ ഞാൻ ചോദിക്കുന്നത്.
അയാളെ ശ്രദ്ധ പോകുന്നത് എന്തുകൊണ്ടാ?
അപ്പൊ ഈ സമൂഹവും അപ്പൊ ഈ സമൂഹ നോക്കൂ, ഈ സമൂഹവും നിസ്കാരവും ഒന്നുമില്ല.
ദൈവം തന്ന ഒരു ദൈവം തരുന്നതല്ലേ ഇത്. ഇതിപ്പോ
ഒരു മിനിറ്റ്, ഈ സമൂഹവും ഇല്ല നിസ്കാരവും ഇല്ല, ഒരാളെ അയാളെ വീട്ടിൽ കുത്തിർക്കാണ്. അപ്പൊ ഇത് പോയാലും വുളു മുറിയില്ലേ?
അപ്പൊ ഇത് പോയാൽ വുളു മുറിയിൽ എന്താ പ്രശ്നം? വെറുതെ കുത്തിരിക്കുന്നല്ലേ. വുളു വേണേ ഒന്നും കൂടി പോയിട്ട് എടുക്കാലോ.
ആ ശരി. അപ്പൊ എന്താണ് ഈ ഇത് പോകുമ്പോ എങ്ങനെയാണ് വുളു മുറിയണേ?
എടുക്കാൻ പറ്റാത്ത എന്താണ് ഇത്?
ഞാൻ ചോദിക്കും.
ഇത് വുളു എന്ന് പറയുന്ന സാധനം എന്തുകൊണ്ട് നിർബന്ധമായിരുന്നു? ഇപ്പൊ കുളിച്ച് വന്ന ഒരാൾക്ക് വുളു നിർബന്ധ. കുളിച്ച് ഫ്രഷായിട്ട് വന്ന ഒരാൾക്ക് നിസ്കരിക്കണം, വുളു നിർബന്ധമാണ് സഹോദര.
ഇത് പറയേ, ഇത് ആ അപ്പൊ ഇതുമായിട്ട് എന്താ ബന്ധം? ഡയറക്റ്റ് ബന്ധം എന്താണ് അത് പറയും.
ഡയറക്റ്റ് ബന്ധമുണ്ട്. നിസ്കാരത്തിന് അത്ര പരിശുദ്ധി ഉണ്ട്. അതിന് പോണെങ്കിൽ അത് നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഒരാൾക്ക് ഏമ്പക്കം വന്നു, ഒരാൾക്ക് ഏമ്പക്കം വന്നു, ഒരാൾക്ക് കോട്ടുവായിട്ടു ഒരാള് ഉളു മുറിയോ?
വുളു വേണോ? ആ, അങ്ങനെ ഇടാനൊന്നും പാടില്ല. സദസ്സിൽ വെച്ചിട്ട്
കോട്ടുവായിട്ടാൽ ഉളു മുറിയോ?
കോട്ടുവായിട്ടാൽ കോട്ടുവായി ഓക്കെ, അതിട്ടാ വുളു മുറിയോന്നോ?
ആ ഇല്ല.
ഇല്ല, മുറിയൂല.
ഒരാൾക്ക് ഏമ്പക്കം വന്നു,
ഇല്ല, മുറിയൂല.
കുറച്ച് ഭക്ഷണം ഇങ്ങോട്ട് വായിലോട്ട് വന്നു, അയാളെ തുപ്പിക്കളഞ്ഞ് വായ കഴുകല്ലേ ചെയ്യാ.
അതെ, നിങ്ങൾക്ക് അത് അതിൽ സംശയമുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഈ കീഴ്വായ്മ പിടിച്ചെന്തിനാ?
ആ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അതിനൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇതാണ്, വുളു മുറിയൂല, ഇതിനൊന്നും ഇല്ലാത്തൊരു പ്രശ്നം കീഴ്വായുന്നുള്ളത് എന്താണ്?
ഈ മലമൂത്ര വിസർജനം അതിനെപ്പറ്റിയൊന്നും സംസാരിക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം കിട്ടിയാണല്ലോ ഒരു സബ്ജക്ട്.
നിങ്ങൾ പറഞ്ഞു തരി സുഹൃത്തെ,
ഇങ്ങനെ കണ്ട സബ്ജക്റ്റ് നിങ്ങൾ ഇടുന്നത് എന്ത് നിലവാരത്തിന് അനുസരിച്ചിട്ടില്ല ഇത് സബ്ജക്ട്.
നിങ്ങളാണ് ഇത് വിശദീകരിക്കണത്. നമ്മൾ ഇത് ബാക്കിയുള്ള ആൾക്കാരൊന്നും ഇത് ചർച്ച ചെയ്യുന്ന വിഷയം പോലും അല്ല ഇതൊന്നും.
പിന്നെന്തിനാ നിങ്ങൾ ചർച്ചക്കിടുന്നത്?
അത് ഇസ്ലാമാണ് എടുത്ത് ചർച്ച ചെയ്യുന്നത്.
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആരെയും വിളിക്കുന്നു പറഞ്ഞിട്ട്.
ഇസ്ലാം ഇത് ഭയങ്കര ഭീകര സംഭവമായിട്ട് പറഞ്ഞപ്പോ ഇത് എന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകം കൊണ്ട് ചോദിച്ചാലോ.
ഭീകര സംഭവം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേറെ ഫീലൊന്നും വേണ്ട, നല്ല രീതിയിൽ പറഞ്ഞത് മൊത്തം. എന്തെന്ന് ഈ വുളു എന്ന് പറയുന്ന സാധനം നിർബന്ധമാണ് നിസ്കാരം എന്ന സംഭവത്തിന്.
എന്ത് ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇത് രണ്ടും തമ്മിലെ കണക്ഷനാണ് ചോദിച്ചത്.
ഓക്കെ, അത് അതിന്റെ നിങ്ങളെ ലോജിക്ക് ഞാൻ പറഞ്ഞു തന്ന്. പള്ളിയിൽ തന്നെ അതിന്റെ ലോജിക്കിന്റെ ഒരു ഉദാഹരണം, അത് എക്സാമ്പിളായിട്ട് ഇനിയും വേണോ?
ആ പള്ളിയില്ലാത്ത സ്ഥലത്താ ഹലാലാ?
ഇനിയും വേണം നിങ്ങൾക്ക് ഉദാഹരണോ?
അല്ല, നിങ്ങൾ ഇതിന്റെ ഈ തമ്മിലുള്ള കണക്ഷൻ, അപ്പൊ ഇത് അശുദ്ധിയാണെന്നാണ്. ഇപ്പൊ എന്താണ് ഈ സാധനത്തിലുള്ള പ്രശ്നം?
നിങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ആണെങ്കിൽ ഇരിക്കട്ടെ, നിങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ തന്നെ
അശുദ്ധിയാ? ഇത് അശുദ്ധിയല്ലേ സംഭവം? നിങ്ങളെ പ്രശ്നം ഇത് അശുദ്ധിയാവും എന്നുള്ളതല്ലേ?
രണ്ട് തരം അശുദ്ധിയുണ്ട് സഹോദര, രണ്ട് തരം അശുദ്ധിയുണ്ട്.
ആ, എന്തൊക്കെയാണ് അതൊക്കെ എനിക്കറിയാം.
ഒന്ന് വലിയ അശുദ്ധിയുണ്ട്, ഒന്ന് ചെറിയ അശുദ്ധിയുണ്ട്.
വലിയ അശുദ്ധിയും ചെറിയ അശുദ്ധിയൊക്കെ എനിക്കറിയാം. ഞാൻ മദ്രസ പോയി. ഞാൻ ചോദിക്കണത് ഈ ചെറിയ അശുദ്ധിയിൽ അശുദ്ധി ആവുന്നത് എവിടെയാണ്?
പിന്നെന്താ ചെറിയ അശുദ്ധി ആവുന്നത് എവിടെയാണ്?
ആ, എയർ പോകുമ്പോഴല്ലേ?
ചെറിയ അശുദ്ധി ആകുമ്പോ എയർ പോകുമ്പോൾ മാത്രമല്ല, മൂത്രം പോകുമ്പോ ആകും.
ആ മൂത്രം പോയാൽ നമ്മൾ ഉളു എടുക്കുക ചെയ്യാ, മൂത്രം ഒഴിച്ച ഭാഗം കഴുകുകയാണോ ചെയ്യാ?
അതെല്ലാം പറഞ്ഞത് മലമൂത്ര വിസർജനത്തിനൊക്കെ ആകും സംഭവം. ഈ ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ
എവിടെ ആയിക്കോട്ടെ, എന്ത് വേറെ എന്ത് അശുദ്ധി ഉണ്ടായാലും കഴുകണത് എവിടെയാണ്? അശുദ്ധിയായ ഭാഗമല്ലേ കഴുകുക?
അശുദ്ധി ഉണ്ടായ സ്ഥലം കഴുകണോ? ഓക്കെ.
ആ, എന്നിട്ടിപ്പോ ഇതില് നിങ്ങൾക്ക് ഈ ചെറിയ അശുദ്ധി പോകുന്ന സംഭവമാണ് ഈ കീഴ്വായു എങ്കിൽ എന്തുകൊണ്ടാണ് കഴുകാൻ പറയാത്തത്?
അതായത് നിങ്ങളിപ്പോ പറഞ്ഞു വരുന്നത്, അതായത് കീഴ്വായി പോകും നേരം നമ്മളെ മേത്തൊന്നും ഒന്നും ആകുന്നില്ല, കഴുകേണ്ട ആവശ്യമില്ലല്ലോ, മറ്റുള്ളവർക്ക് ശ്വസിക്കല്ലേ, അതല്ലേ ഇതിന്റെ ലോജിക്ക്.
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞ കീഴ്വായു പോകുന്ന സമയത്ത് ഒന്നും ആവില്ലെന്ന്?
ഈ കീഴ്വായുവിന്റെ പ്രത്യേകത എന്താ ഉണ്ടാകുക? ഇടുന്ന ആൾക്ക് നല്ല സുഖമായിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ അത് അത് അടുത്ത് നിൽക്കുന്ന ആൾക്ക് ഒരു സുഖം ഉണ്ടാവില്ല.
എന്താ?
അതല്ലേ കീഴ്വായു.
അത് ചില ആൾക്കാർ കോട്ടുമായിട്ടാലും പ്രശ്നമാണ്.
ആ
ആ, വായനാറ്റം ഉണ്ടാവും ചിലർക്ക്, ചിലർക്ക് ഉണ്ടാവൂല.
ആ അങ്ങനെ വോട്ട് വായുണ്ട ആൾക്കാർ കുറച്ച് മാറി വായു പൊത്തി പിടിച്ചിട്ടല്ലേ ഇടണോ? അതല്ലേ ഇസ്ലാമിൽ പറയുന്നുണ്ടല്ലോ.
ആ, അല്ല, അത് ആയിക്കോട്ടെ.
നമ്മൾ എല്ലാ നിയമങ്ങളും നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്, മര്യാദകൾ.
അപ്പൊ നിസ്കരിക്കുമ്പോ വന്നാലോ? നിസ്കരിക്കുമ്പോ വന്നത് വായ പൊത്തിപ്പിടിക്കാനല്ലേ പറ്റുള്ളൂ,
നിസ്കരിക്കുമ്പോ
വായ പൊത്തിപ്പിടിക്കാനല്ലേ പറ്റുള്ളൂ.
വായ പൊത്തിപ്പിടിക്കണോ?
ഇനിയിപ്പോ ഒരാളുടെ വായ പൊത്തിപ്പിടിക്കാനുള്ള ഗ്യാപ്പൊന്നും കിട്ടണതിന്റെ മുമ്പ് ഒരു കോട്ടുവായ പെട്ടെന്ന് അങ്ങ് കേറി.
അതെന്തുകൊണ്ട്, അതെന്തിനാ വായ പൊത്തിപ്പിടിക്കുന്നത്? അതിന്റെ ലോജിക്ക് നിങ്ങൾ ചോദിക്കുന്നത് അതെന്തിനാ വായ പൊത്തിപ്പിടിക്കുന്നത്?
ഇപ്പൊ റുക്കുവിലാണ് നിക്കണ വിചാരിക്കുക.
എന്തിനാ? അങ്ങനെ ദുർഗന്ധമുള്ള ആൾക്ക് എന്താക്കാ, ആ ദുർഗന്ധം മറ്റൊരാൾക്ക് കിട്ടൂല. വായ പൊത്തിപ്പിടിക്കുന്നതിന്റെ ലോജിക്ക് അതാണ്.
അതാ പറഞ്ഞേ, റുക്കുവിലോ സുജൂദിലൊക്കെ ആവുമ്പോ നടക്കൂലല്ലോ.
റുക്കൂവിനും സുജൂദിലും എല്ലാം നടക്കും. നിങ്ങൾക്ക് വായ പൊത്തിപ്പിടിക്കാൻ പറ്റുന്ന
ഏ സുജൂദിൽ നിൽക്കുമ്പോ നിങ്ങൾ വായൊന്ന് പൊത്തിപ്പിടിച്ച് കാണിച്ചു തരുമോ?
ഭയങ്കര വിഷമോ.
ഞാൻ ചോദിക്കണത് ഈ കീഴ്വായുവും വുളുവായിട്ട് എന്താ ബന്ധം?
നിങ്ങൾ ഈ സംഭവം ചെയ്യണ്ടോ? ഏത്
കീഴ്വായു വുളുവായിട്ട് എന്താ ബന്ധം? നിങ്ങൾ ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല.
കീഴ്വായും വുളുവായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാല് വളരെ നല്ല ബന്ധമാണ്. അതുകൊണ്ടാണല്ലോ ഇത് പോകുമ്പോ വുളു ചെയ്യുന്നത്.
അത് എന്താ ബന്ധം? നിങ്ങളെ പറഞ്ഞത് ഞാൻ അതല്ല അറിയില്ല എന്ന് പറഞ്ഞു.
വളരെ നല്ല ബന്ധമാണ്.
അത് നിങ്ങൾ പറഞ്ഞത് ഇത് രണ്ടും തമ്മിലുള്ള ബന്ധമാണ് അറിയേണ്ടത്. പറഞ്ഞേര്.
ഇതാ നിങ്ങളെ നിസാര സംഭവമായിരിക്കും തോന്നിക്ക്, വിളിക്കണ്ടില്ലെന്ന് തോന്നിപ്പോ.
എല്ലാ നിങ്ങൾ ശരി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരാന്ന് പറഞ്ഞല്ലേ?
നിങ്ങൾ അടിമത്ത വിഷയങ്ങൾ പിടിച്ചു തൂങ്ങി കുറേ കാലം, അത് കുറച്ചാണ്, അതുകൊണ്ട് അത് ഔട്ട് ഓഫ് ആയി. ഇതിപ്പം പുതിയ ഒന്ന് കീഴ്വായും കൊണ്ട് നിങ്ങൾ ഇറങ്ങിയത് വെറുതെ വിലകേട് ഉണ്ടാക്കല്ലേ നിങ്ങൾ, വിലകേട് ഉണ്ടാക്കല്ലേ ലിയാഖത്ത് ബായി.
ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. നിങ്ങളല്ലേ ഇത് കിതാബിൽ ഈ സാധനത്തിനെ കുറിച്ച് അതിന്റെ ഗുണവും മണവും വിശദീകരിച്ച ഇസ്ലാമിക ഗ്രന്ഥമല്ലാതെ വേറെ ഒരു ഗ്രന്ഥം ഞാൻ കണ്ടിട്ടില്ല.
ആ ഇതിന്റെ ഗുണവും മണം നിങ്ങൾ പറ, വിശദീകരിച്ചിട്ട് നിങ്ങൾ എന്നാ പഠിച്ചത് ഇതിന്റെ ഗുണവും മണോ?
ഈ എന്താ കഥ?
അല്ല നിങ്ങൾ പറ,
എല്ലാത്തിലും കഥ ഇതാണ്. ഞാൻ ചോദിക്കണത് നിങ്ങളിത് പറഞ്ഞുതരി, എനിക്ക് മനസ്സിലാവാത്തോണ്ടല്ലേ നിങ്ങളോട് ചോദിക്കണേ എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം?
എന്തെങ്കിലും അങ്ങ് വിളമ്പിവിടണ്ട. നിങ്ങൾ ഇതിന്റെ ഗുണമാണോ എന്നാ പഠിച്ചത്?
ഈ
ഇതിന്റെ ഗുണമാണോ നിങ്ങൾക്ക് ഇസ്ലാമിൽ എന്നാ പഠിച്ചത് നിങ്ങൾ?
കീഴ്വായുവിനെ കുറിച്ച് ഇത്രയും ആശങ്കപ്പെടാനുള്ള കാരണം എന്താണ്? അത് പറഞ്ഞുതരി.
അതാ ഞാൻ നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ കീവായുവിന്റെ ടോപ്പിക്ക് വരാനുള്ള കാരണം എന്താണ്?
അത് ഞാനൊരു വലിയ വീഡിയോ ചെയ്ത സമയത്ത് അതിനിടയിൽ വന്നൊരു ഭാഗമാണ് ക്ലിപ്പ് ചെയ്തത്.
അത് ചോദിക്കാനാണല്ലോ വിളിച്ചത്.
എന്തോ ആയിക്കോട്ടെ, അതിന്റെ ക്ലിപ്പ് നിങ്ങൾ പറയുന്ന ക്ലിപ്പ് അതിലുണ്ട്, നിങ്ങൾ പറയുന്നുണ്ട്.
അതൊരു മിനിറ്റിന് ഇതിനു വേണ്ടി വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇതിനെപ്പറ്റി എനക്കൊന്നും മനസ്സിലാകുന്നില്ല. അതന്നെയല്ലേ പറഞ്ഞത്, ഇതിനെപ്പറ്റി എനക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇതെന്താ വുളു, അതാ പറഞ്ഞു വരുന്നത്.
ആ അതല്ലേ എപ്പോഴും ചോദിക്കണേ, ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ് പറഞ്ഞത്?
നിസ്കാരം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നിസ്കാരം വുളുവും തമ്മിലുള്ള ബന്ധം എന്താ?
ഈ കീഴ്വായും വുളുവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞത്.
നിങ്ങൾ കീവായോ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ കീവായോ അവിടെ നിൽക്കട്ടെ, വുളു നിസ്കാരം തമ്മിലുള്ള ബന്ധം എന്താ?
കീഴ്വായും വുളുവും തമ്മിലുള്ള ബന്ധം എന്താ? അത് വൃത്തിയാക്കാനാണ് വിചാരിക്കുക.
വുളുവും കീവായും അല്ല ബന്ധമുള്ളത്, വുളു നിസ്കാരം തമ്മിലുള്ള ബന്ധം എന്താ?
കൈയും മുഖമൊക്കെ കഴുകി ഒന്ന് കൈയും കാലൊക്കെ കഴുകി ഒന്ന് വൃത്തിയായി ശുദ്ധിയാവാൻ വേണ്ടിയിട്ടല്ലേ?
ആ അത്രയും ശുദ്ധിയാവാൻ വേണ്ടിയിട്ടാണ്.
ആ ആ അപ്പൊ കീഴ്വായു സംഭവിക്കുന്ന ഭാഗം എവിടെയാണ്?
ഓക്കെ. ആ അപ്പൊ ഈ കീഴ്വായു വരുമ്പം അശുദ്ധിയാവുന്നു, അതുകൊണ്ട് ശുദ്ധിയാവുന്നു.
കീഴ്വായു നിങ്ങൾ ചെവി കൂടെ കീഴ്വായു ഇടണ?
നിങ്ങൾ ചെവി കൂടിയായിരിക്കില്ലേ ഇവിടെ?
അല്ല, നിങ്ങൾ ചെവിയൊക്കെ അല്ലേ കഴുകണേ കീഴ്വായു പോയാ?
അല്ല പറയാ,
അപ്പൊ നിങ്ങൾ പറഞ്ഞേരി ശുദ്ധിയാവാനാണല്ലോ.
നിങ്ങൾക്കിപ്പോ അത് ചെവി കൂടി പറത്തായിട്ടുള്ള അസുഖം എന്തോ ഒന്നും കൊണ്ട് കളിക്കുക.
വുളു എടുക്കുന്ന പുറത്തു കൂടെയൊക്കെ പോയി വന്ന ആള് കൈയൊക്കെ കഴുകി കൈയും മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഉഷാറായി കാലൊക്കെ അഴുക്കൊക്കെ ഒന്ന് കഴുകി കളഞ്ഞു ഒക്കെ മനസ്സിലായി.
നിങ്ങൾക്കിപ്പോ ഇത് നിസ്കരിക്കണം നിർബന്ധമുണ്ടോ?
ഇല്ല,
പിന്നെ അന്ന് അതിനെപ്പറ്റി അറിയണ്ട, നിങ്ങൾക്ക് നിസ്കരിക്കുന്നതിനെ പറ്റി അറിയേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങൾ ഇത് പറയും, നിങ്ങൾ ഈ സാധനത്തിനെ പറഞ്ഞത് ഇത് വുളുവും ഈ കീഴ്വായും തമ്മിലുള്ള ബന്ധം എന്താ?
അമ്പെന്താണ് ഇത്ര നേരം പറഞ്ഞത്? അത് പോകുമ്പോ ഉണ്ടാകുന്ന അത് നല്ല സാധനമല്ലാലോ.
എനിക്ക് മനസ്സിലായില്ല.
പിന്നെന്താ നിങ്ങൾ എങ്ങനെ അറിയുന്നത്? നിങ്ങൾ എല്ലായിടത്തും പോയിട്ട് ചെയ്യോ?
ഞാനല്ലല്ലോ, എനിക്ക് അറിയാത്തോണ്ടല്ലേ.
നിങ്ങൾ എല്ലായിടത്തും പോയിട്ട് ചെയ്യോ? അത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്ത് പറയുന്നത്.
അത് ചെയ്യുമ്പോ മറ്റുള്ളവർക്കുള്ള ബുദ്ധിമുട്ടൊക്കെ പരിഗണിക്കണം.
ഇല്ലാണ്ട് അള്ളാഹു അങ്ങനെ തന്നെ എടുത്ത് നരകത്തിലിടുന്നില്ല, അതങ്ങ് പോയി പോയാൽ.
പക്ഷെ ഇത് ഭയങ്കര ഒരാളുടെ നിസ്കാരം ബാത്തിലാക്കി കളയാൻ മാത്രം എന്താ അതിനകത്തുള്ളത്?
ഏതൊരാളെ നിസ്കാരം?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു അത് പോയി കഴിഞ്ഞാൽ അവിടെ വൃത്തികേടൊന്നും ആവൂലെന്ന്. പിന്നെ ഒരാള് റുക്കുവും സുജൂദൊക്കെ ചെയ്യണതിന്റെ ഇടയിൽ ഒന്നൊരു ചെറുത് പോയാൽ എന്താ പ്രശ്നമാവും? പിന്നെ നിസ്കാരം മുറിയണ്.
ചെറുത് കുറച്ച് പിടിച്ചു വെക്കാനും പഠിക്കണം സഹോദരാ.
സുഹൃത്തെ, എല്ലാം മറന്ന് തഖ്വയിൽ നിൽക്കുന്ന ആൾക്ക് കീഴ്വായി പോണതാണോ ശ്രദ്ധ? ആള് നിസ്കാരത്തിലല്ലേ?
ആ അത് കുറച്ച് പിടിച്ചു നിന്നേക്ക്, അതിനെന്താ പ്രശ്നോ? അത് കുറച്ച് മിനിറ്റ്, അത് സാരമൊന്നുമില്ല.
ഈ ദിക്റ് അല്ലിന്റെ ഇടയിൽ ഇത് ബാക്കിൽ വരുന്നുണ്ടോ നോക്കണേ.
ഇനി വലിയ നിർബന്ധമാണ്, പടച്ചോൻ തൂക്കിക്കൊല്ലൊന്നുമില്ല, അതൊന്നും പേടിക്കണ്ട. നിങ്ങൾ ഇതും പറഞ്ഞിട്ട് ഇങ്ങനെ നിങ്ങൾ വിഷമം
അപ്പൊ അതാ പറഞ്ഞ, പിന്നെ എന്തിനാണ് ഇതൊക്കെ വലിയ സംഭവമായിട്ട് കിതാബിൽ എഴുതി വെച്ചിരിക്കണേ? എനിക്ക് മനസ്സിലായില്ല എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
കിതാബിൽ എഴുതി വെച്ച എന്തിനാ? നമുക്ക് ശുദ്ധി എങ്ങനെയാന്നുള്ള പഠിപ്പിക്കാൻ.
ആ അതാണ് ഈ കീഴ്വായി പോയിട്ട് എങ്ങനെ ശുദ്ധിയാക്കുക നിങ്ങൾ പറഞ്ഞത്.
ഈ ഈമാനിന്റെ പകുതി എന്ന് പറയുന്നത് ശുദ്ധിയാ. ഈമാനിന്റെ പകുതി എന്നത് ശുദ്ധിയാണ്.
പക്ഷെ കീഴ്വായി പോയ ഭാഗം അവിടെ ഫുള്ളായിട്ട് വെറുതെ കിടക്കാണ്.
അപ്പൊ അത്രയും
നിങ്ങൾ കൈയിന്റെ അവിടെ കഴുകും, കാല് കഴുകും, മുഖം കഴുകും, മൂക്കിൽ വരെ വെള്ളം കയറ്റി ചീറ്റും.
അതുകൊണ്ട് പറഞ്ഞ മനസ്സിലായില്ല. അങ്ങനെ അങ്ങനെ ഈമാനുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഇതിനെപ്പറ്റിയെല്ലാം പഠിക്കുകയെല്ലാം ചെയ്യേണ്ടത്. ഈ വിശ്വാസം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ,
ഈമാനുള്ളവർ ഈമാനില്ലാത്തവർക്കൊക്കെ കീഴ്വായി ഒരേപോലെ തന്നെയല്ലേ?
ആ ഈമാനില്ലാത്തവർക്ക് കീവായി ഒരേപോലെ തന്നെ.
ആ പിന്നെ
അപ്പൊ നിങ്ങൾ പഠിച്ചോ, ഞാൻ പറഞ്ഞാ പഠിച്ചോ എന്നാല് കീവായി പോയാൽ നിങ്ങൾ വുളു എടുക്ക്.
നിങ്ങൾ കീഴ്വായി പോയാൽ വൃത്തിയാക്കാൻ വേണ്ടി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതിന്റെ ഉദ്ദേശം എന്താണ് പറഞ്ഞത്?
മൂക്കിൽ വെള്ളം കയറ്റി ചെയ്യാ ഒന്നുമില്ലെങ്കിലും മൂക്ക് കഴുകുന്ന നമുക്ക് അതിലൊരു ലോജിക്കില്ലേ? മൂക്ക് കഴുകുക എന്നുള്ളത് അല്ല, എന്തെങ്കിലും എല്ലാം ചോദിക്കുക.
അതാ ഞാൻ പറഞ്ഞത്, കീഴ്വായി പോയിട്ട് മൂക്കും ചെവിയും കഴുകണതിന്റെ ലോജിക്ക് എന്താണ്? ഇത് എനിക്ക് മനസ്സിലായിട്ടില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമെങ്കിൽ പറഞ്ഞോളി.
എന്ത് കീവായി പോകുമ്പോ നിങ്ങൾക്ക് ഉള്ളിൽ കഴുകണോ വേണ്ടേ എന്നാണ് ചോദ്യമല്ലേ?
അല്ല അല്ല അല്ല, കീഴ്വായി പോകുമ്പോ കഴുകണോ വേണ്ടെന്നുള്ള അല്ല ചോദ്യം.
നിങ്ങളൊന്ന് കഴുകിക്കടാ.
കീഴ്വായി പോകുമ്പോ അതിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും മുൻകൈ രണ്ടും കഴുകുകയും വായ കുപ്പിളിക്കുകയും.
ആ വുളു, അത് വുളുവിന്റെ ഭാഗങ്ങളല്ലേ.
ആ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആദ്യം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നു,
ഇതും അതിന്റെ ശുദ്ധിയും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചു.
അതിന്റെ ശുദ്ധി അത്ര ഗൗരവമുണ്ട്. ആ കീഴ്വായു അത്ര വലിയ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് ഇതുവരെ ഇതിന്റെ പ്രശ്നം എന്തെന്നാണ് മനസ്സിലായിട്ടില്ല.
എന്താ പ്രശ്നം? ഇല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലായില്ല.
അതാണ് പ്രശ്നം.
നിങ്ങൾ പറഞ്ഞേര്
കീഴ്വായു എന്ത് പറഞ്ഞത്?
പറഞ്ഞേരേ. ഉളുവും കീഴ്വായും തമ്മിലുള്ള ബന്ധമാണ് എനിക്കറിയാത്തത്. ഒരാൾക്ക് കീഴ്വായു പോയാൽ അയാൾ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി വായ കുപ്പിളിച്ച് ചെവി തലയിൽ നിന്ന് അല്പം തടവുന്നതിന്റെ ലോജിക്ക് എന്താണ്?
വല്ല അവിഹിത ബന്ധം ഉണ്ടാവും, വല്ല അവിഹിത ബന്ധം ഉണ്ടാവും ലിയാഖത്ത് അലി ഭായി.
ഉളുവും ഇതും തമ്മിലല്ലേ? അള്ളാന്റെ മതല്ലേ?
നിങ്ങൾക്ക് വുളു നിസ്കാരം തമ്മിലുള്ള ബന്ധം ചോദിച്ചിട്ട് പറയാൻ കിട്ടുന്നില്ലല്ലോ.
അള്ളാന്റെ മതം മുഹമ്മദ് നബിന്റെ സുന്നത്തല്ല ഉണ്ടാവും.
നിങ്ങൾക്ക് വുളു നിസ്കാരം പറയാൻ കിട്ടുന്നില്ലല്ലോ. എന്നിട്ട് വുളു നിസ്കാരം തമ്മിലുള്ള ബന്ധം എന്താ അത് പറ.
അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
കുളിച്ച ഒരാൾക്ക് നിസ്കരിക്കണേ വുളു വേണം.
അതല്ല ഞാൻ പറഞ്ഞത്, അത് മനുഷ്യന് മനസ്സിലാവുന്ന ലോജിക്കാണേ. ആ അത് അത് ഒരാൾ പുറത്തു പോയി വരികയൊക്കെ ചെയ്യാ, കയ്യും കാലും മുഖമൊക്കെ കഴുകണ എനിക്ക് മനസ്സിലാവും സുഹൃത്തെ.
അതെന്ത് എന്തിന് അത് പറ. ഇത്രയും വൃത്തിയുള്ള ആൾക്ക്, കുളിച്ച് കയറി ഇങ്ങ് വന്ന ആൾക്ക് അതെന്തുകൊണ്ട്? അപ്പൊ ആ ബന്ധം എന്തുകൊണ്ടാണ് പഠിച്ച് അന്വേഷിക്കുക ആദ്യം. എന്നിട്ട് ഇങ്ങനെ കീഴ്വാവിലേക്ക് പോകാം.
എനിക്ക് അതൊക്കെ എനിക്ക് മനസ്സിലായിക്കണേ, എനിക്കിത് മനസ്സിലാവാത്തുള്ളൂ.
ആദ്യം ഈ വുളു എന്തിനു വേണ്ടി ചെയ്യുന്നു?
അതൊക്കെ എനിക്ക് മനസ്സിലായിട്ടില്ല,
നിസ്കരിക്കാൻ വേണ്ടി ചെയ്യുന്നു. അത് മനസ്സിലാക്കാം ആദ്യം.
അതൊക്കെ എനിക്കറിയാം. നിങ്ങൾ ഇത് മാത്രം പറഞ്ഞാൽ ഇത് എനിക്ക് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് എന്താ നിങ്ങൾ പറയാത്തത്?
പിന്നെന്തെന്നാ എന്തെന്നാ പറഞ്ഞിട്ടുണ്ട്?
നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ഉസ്താദിനോട് ചോദിച്ചിട്ട് വരി.
നിങ്ങൾക്ക് അറിയാലോ.
ചോദിച്ചിട്ട് വരുമോ?
എന്ത്
നിങ്ങൾ ഉസ്താദിനോട് ചോദിച്ചിട്ട് വരി. ഉസ്താദിനോട് ചോദിച്ചു നോക്കി. നിങ്ങൾ സ്വന്തം നിലക്ക് നിങ്ങളെ ബുദ്ധി വെച്ചിട്ടൊന്ന് ശ്രമിച്ചു നോക്കിയാണ്, അത് നടക്കൂല. ഉസ്താദിനോട് ചോദിച്ചു നോക്കിയാ
നിങ്ങളെ ബുദ്ധി വെച്ചിട്ട് ഒന്ന് ശ്രമിച്ചോക്ക്. നിങ്ങളെ ബുദ്ധി വെച്ചിട്ട് ശ്രമിച്ചോക്ക്.
എനിക്ക് മനസ്സിലാവാത്തോണ്ടല്ലേ ഞാൻ അതാ പറഞ്ഞ.
കീഴ്വായു എന്തിനാണ് ഈ വുളുവായിട്ട് ബന്ധം എന്താ?
എനിക്ക്
അതെന്താ? നിങ്ങൾ പഠിച്ചല്ലേ, നിങ്ങൾക്ക് എന്താ ഇത് അറിഞ്ഞൂടാ?
ഇത്രയും ബുദ്ധിയുള്ള എനിക്കിത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചാ.
നിങ്ങളെല്ലാം എല്ലാ സംഭവം പഠിച്ചിട്ടില്ല, എന്നിട്ട് നിങ്ങൾക്ക് ഇത് അറിഞ്ഞൂടാ ഇതെന്തെന്നാ ഇത് സംഭവം?
ഇല്ല, അതാ പറഞ്ഞ
കീഴ്വായു എന്തെന്നാ, വുളു എന്തെന്നാന്ന്?
അറിയാത്ത കാര്യം അറിയാത്ത തന്നെയല്ല, അറിയില്ല എന്നല്ലേ പറയാ. അറിയണവര് എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നോട്ടെ നമുക്ക്.
വെറുതെ നിങ്ങൾ എത്ര എത്ര കാര്യമായിട്ട് വെച്ചാൽ അത് തേകുകയല്ല, മനസ്സിലായിക്കോ?
എന്തുമേ
കീഴ്വായുവിന്റെ പേര് പറഞ്ഞിട്ട് കുറച്ച് കാലം അടിമത്തോ
ഇനി എന്തൊക്കെ വരാൻ കിടക്കണ്? കീഴ്വായ്മ നിങ്ങൾ വെറുതെ പിടിച്ചു തൂങ്ങണ്ട, അത് നാറ്റക്കേസാവും നമുക്ക്.
എന്തൊക്കെ വരാൻ കിടക്കുന്നു. നിങ്ങളാ തൂങ്ങിയത് വെറുതെ. തൂങ്ങിയ വലിയ ആണം കറ്റിച്ചണ്ട, വെറുതെ തൂങ്ങണ്ടേ ഇനി.
ആയിക്കോട്ടെ, എന്നാ ശരി.
അത് നിങ്ങൾക്ക് മാറ്റ കേസാ. എന്തിനായാലും വെറുതെ വേറെ എന്തെല്ലാം വിഷയമുണ്ട്.
അതെ അതെ, നിങ്ങൾക്ക് ഉത്തരമില്ലല്ലോ. എന്താ സംഭവം എന്ന് മനസ്സിലായി.
അല്ല,
ഇത് തമ്മിലുള്ള ബന്ധം എന്താന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ അവിഹിത ബന്ധമായിരിക്കുന്നു.
നിങ്ങൾക്ക് മനസ്സിലാകിയതാ, നിങ്ങൾക്ക് മനസ്സിലാകിയതാ, നിങ്ങൾക്ക് മനസ്സിലാകിയതാ.
ഇപ്പൊ എന്താ പറയാ? അതെ അതെ, എന്നായിക്കോട്ടെ, ശരി. എന്നാ നിങ്ങൾ ഉസ്താദിനോട് ചോദിച്ചു നോക്കി, രഹസ്യത്തിൽ ചോദിച്ചാൽ മതി.
ഓ ആയിക്കോട്ടെ, തമാശയല്ലേ?
സദർ ഉസ്താദിനോട് ചോദിച്ചു നോക്കി നിങ്ങള്, എന്താ ഉസ്താദ് ഇത് രണ്ടുമുള്ള ബന്ധം എന്താന്ന് ചോദിച്ചു നോക്കി.
നല്ല തമാശയാണല്ലോ നിങ്ങൾ. ഉസ്താദ്മാരോടൊന്നും ചോദിക്കണ്ടെന്ന്, ഇത് കുട്ടികളോട് ചോദിച്ചാൽ മനസ്സിലാവും.
ഇതെന്താ അറിയോ, ഉസ്താദ്മാരോട് ചോദിക്കാൻ നാണക്കേട് വേണം.
കുട്ടികളോട് ചോദിച്ചാൽ മതി.
എന്നാ അത് കിതാബിൽ ഉണ്ടേനു, ഇത് അങ്ങനെ അറിയാതെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ്.
നിങ്ങളെ അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം പുരയിൽ കുട്ടികളുണ്ടാവും, വീട്ടിലുണ്ടാവില്ലോ കുട്ടികൾ, ഓരോട് ചോദിച്ചു നോക്ക്, അയ്യേ എന്ന് പറയും അവര്. ഇതുപോലും നിങ്ങൾക്ക് അറിയാല.
ആ അത് കിതാബ് എഴുതുന്ന നിങ്ങൾക്കല്ലേ അറിയാത്തത്.
അങ്ങനെ അങ്ങനെ എങ്ങനെ
ഒരു കീഴ്വായു എന്നൊക്കെ പറഞ്ഞാൽ അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ചെറിയ സാധനമല്ലേ കുഞ്ഞെ. അയിമക്ക് ഇങ്ങനെ കിതാബ് എഴുതണോ? അതും ചോദിക്കണേ.
അങ്ങ് കയറണ്ടാന്ന് നിങ്ങളോട് പറയുന്നത്. നിങ്ങളല്ലേ കയറിയത്, റീലിട്ടത് നിങ്ങളല്ലേ, ഞാനല്ലാലോ.
കിതാബ് കിതാബ് എഴുതി.
ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞത്.
ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾക്ക് ഉത്തരം കിട്ടുകയാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടോ ഇവര് നമ്മളെ ബന്ധം.
എന്തായാലും മോശമായിപ്പോയി.
അതെ അതെ, ശരി എന്നാ.
ആർക്ക് മോശമായിപ്പോയി?
അതെ, എനിക്ക് മനസ്സിലായി, ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
ഞാൻ ഇതിന്റെ മുന്നേ വിളിച്ചിരുന്നു കേട്ടോ. നിങ്ങൾ ഇതിന്റെ മുന്നേ അല്ലേ?
അതെനിക്ക് മനസ്സിലായി, അതൊക്കെ എനിക്ക് മനസ്സിലായി,
നിങ്ങൾ ഏത് പാർട്ടിക്കാരൻ്റെ എന്താണെന്നും ചോദിച്ചു.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടെന്ന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നിങ്ങൾ അടുത്ത തവണ വിളിക്കുമ്പോ നമുക്ക് നോക്കാം.
ഞാൻ നിങ്ങളെ വിളിച്ച് അത്രേ ഉള്ളൂ കേട്ടോ.
അടുത്ത തവണ better luck next time,
എങ്ങനെ
better luck next time.
എന്ന് വെച്ചാൽ
അടുത്ത തവണ ദൈവം എന്താണ് ഭാഗ്യം തുണക്കട്ടെ എന്ന്.
ഭാഗ്യം എപ്പോ ഉണ്ടെന്ന്, ഭാഗ്യം എപ്പോ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
അതെ, ചായ കുടിച്ചോ നിങ്ങള്?
അതൊന്നൊരു ഓ ചായ കുടിച്ചു.
എന്നാ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ശരി.
ഉം.